Hi guys, Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല കിടുക്കൻ പ്രൊമോയാണ് ഉള്ളത്. ആ പ്രൊമോ ഇതിൽ കാണിച്ചിരിക്കുന്നത് ശൈത്യ ഔട്ട് ആകുമോ ഇല്ലയോ എന്ന് നമ്മളെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രൊമോയാണ്. പ്രൊമോയുടെ തുടക്കം തന്നെ നമ്മുടെ ബിന്നി പുറത്തു പോയി നോക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ നമ്മുടെ ശൈത്യ കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നതാണ് കാണുന്നത്. ഉടൻ തന്നെ ബിന്നി സെബാസ്റ്റ്യൻ ഉള്ളിൽ പോയിട്ട് അപ്പാനി ശരത്തിനെ വിളിച്ചുണർത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അപ്പാനി ശരത്തിനെ എണീപ്പിച്ചിട്ട് അപ്പാനി ശരത്ത് എന്ത് ചെയ്യുന്നു? അക്ബർ ഖാനെയും വിളിച്ചെണീപ്പിക്കുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും പതുക്കെ പതുക്കെ പോയി നമ്മുടെ ശൈത്യ ഉറങ്ങിക്കിടക്കുന്ന, കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന ശൈത്യനെ പതുക്കെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന സീനാണ് മക്കളെ നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. പക്ഷേ ഔട്ടൊന്നും ആകില്ല, എനിക്ക് തോന്നുന്നു അതിനുള്ളിൽ ശൈത്യ എണീക്കും. ആ ശൈത്യ എണീറ്റില്ലെങ്കിൽ ശൈത്യ ഔട്ടാവും, ശൈത്യ ഓൺ the spot evict ആവും. എന്തായാലും പ്രൊമോ നല്ല അടിപൊളിയായിരുന്നു. കാരണം അവർ നല്ല രീതിയിലുള്ളൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർ മൂന്ന് പേരും കൂടെ പിടിച്ച് പതുക്കെ പിടിച്ചോണ്ട് പോകുന്ന സീനാണ് കേട്ടോ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും ഭയങ്കരമായിട്ട് ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു പ്രൊമോയാണ് അവർ വിട്ടിരിക്കുന്നത്. അപ്പോൾ ശൈത്യ ഔട്ടാകുമോ ഇല്ലയോ എന്നൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അപ്പം നാളത്തെ കൂടുതൽ വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന. ടാറ്റ, ബൈ.